നമസ്കാരം. ട്രംപ് ഭരണകൂടം കുടിയേറ്റക്കാർക്കെതിരായ നിലപാട് കൂടുതൽ കൂടുതൽ കർശനമാക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ മാത്രമല്ല, നിയമമനുസരിച്ച് കുടിയേറിയവരെയൊക്കെ തന്നെ കൈകാര്യം ചെയ്യാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ട്രംപ് ഭരണകൂടം നടത്തുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടറിയാം, കാലിഫോർണിയയിൽ ഏതാണ്ട് പതിനേഴായിരത്തോളം പേരുടെ കൊമേഴ്സ്യൽ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കി. ഹെവി വാഹനങ്ങൾ ഓടിക്കാനുള്ള ലൈസൻസാണ് ഇത്തരത്തിൽ റദ്ദാക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കാരണമായി പ്രത്യേകിച്ച് ഒന്നും തന്നെ ചൂണ്ടിക്കാട്ടുന്നില്ല. വളരെ വിചിത്രമായ ഉത്തരവുകളാണ് ഇത് സംബന്ധിച്ച് പുറത്തിറങ്ങുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം കാലിഫോർണിയ ഗവർണർ ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കാലിഫോർണിയ സംസ്ഥാന സർക്കാരുമായി ആലോചിക്കാതെയാണ് ട്രംപ് ഭരണകൂടം നേരിട്ട് ഇത്തരം കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് എന്നാണ് ഗവർണറുടെ ഓഫീസ് പറയുന്നത്. അമേരിക്കയിൽ ഏറ്റവും അധികം കൊമേഴ്സ്യൽ ഡ്രൈവർമാരുള്ള സംസ്ഥാനമാണ് കാലിഫോർണിയ. കാലിഫോർണിയ കഴിഞ്ഞാൽ പിന്നെ അടുത്ത സംസ്ഥാനം ടെക്സസ് ആണ്. അവിടെയും ഏറ്റവും അധികം ട്രക്ക് ഡ്രൈവർമാർ ആണ് ഉള്ളത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ അമേരിക്കയിലുണ്ടായ വലിയൊരു വാഹനാപകടത്തെ തുടർന്ന് മൂന്ന് പേർ മരിച്ചിരുന്നു. ഈ വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർ ഒരു കുടിയേറ്റക്കാരനായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇനി അങ്ങോട്ട് ഈ കുടിയേറ്റക്കാരായ ഡ്രൈവർമാരൊന്നും തന്നെ സ്കൂൾ ബസ്സുകളും വലിയ ട്രക്കുകളൊന്നും ഓടിക്കേണ്ടതില്ല എന്ന് സർക്കാർ തീരുമാനമെടുത്തത്. അമേരിക്കയിൽ എന്ന് മാത്രമല്ല, ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും വാഹനം ഓടിക്കുമ്പോൾ പലപ്പോഴും അപകടം സംഭവിക്കാറുണ്ട്. എന്നാൽ അത് കുടിയേറ്റക്കാരൻ ഓടിച്ച വാഹനം ഓടിക്കുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള അപകടം ഉണ്ടാകുന്നത് എന്ന രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഇവരുടെയൊക്കെ തന്നെ ലൈസൻസുകൾ റദ്ദാക്കാൻ തീരുമാനിച്ചത്. അങ്ങനെയാണെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജോലി നഷ്ടമാവുകയും ഈ കാലിഫോർണിയയിലെ എല്ലാ മേഖലകളിലും ഇത് ഗുരുതരമായി ബാധിക്കുകയും ചെയ്യും. കാരണം അമേരിക്കയിലെ ഏറ്റവും വലിയ രണ്ട് തുറമുഖങ്ങളുള്ള സംസ്ഥാനമാണ് കാലിഫോർണിയ. മാത്രമല്ല, ഒരുപാട് കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സ്ഥലം. അവിടെ യഥേഷ്ടം ഈ ട്രക്കുകൾക്ക് മറ്റ് സർവീസ് നടത്താൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇപ്പോൾ വിമാനത്താവളങ്ങളിലേക്ക് എത്തിക്കാനും അതുപോലെ കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ വിപണിയിൽ എത്തിക്കാനും ഒക്കെ കഴിയുകയുള്ളൂ. പെട്ടെന്ന് ഇത്രയും ആളുകൾക്ക് ലൈസൻസ് ഇല്ലാതാകുമ്പോൾ കാർഷിക മേഖലയ്ക്കാണെങ്കിലും അതല്ലാതെ സ്കൂൾ ബസ്സുകൾ, മറ്റ് മറ്റാവശ്യങ്ങൾക്ക്, കമ്പനി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, തുറമുഖങ്ങളിലേക്ക് എത്തുന്ന വാഹനങ്ങളെല്ലാം തന്നെ അവരെല്ലാം തന്നെ യാത്ര തടസ്സപ്പെടും എന്നാണ് ഇപ്പോൾ കാലിഫോർണിയ ഗവർണറുടെ ഓഫീസ് അറിയിക്കുന്നത്. അമേരിക്കൻ ഗതാഗത സെക്രട്ടറി ഷോൺ ഡഫിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇത് മഞ്ഞമലയുടെ ഒരറ്റം മാത്രമാണ്. മതിയായ ലൈസൻസോ സംവിധാനങ്ങളൊന്നുമില്ലാത്ത ഒരുപാട് ഡ്രൈവർമാർ അമേരിക്കയിലുണ്ട്. പ്രത്യേകിച്ച് കാലിഫോർണിയയിൽ അവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇവരെല്ലാവരെയും പിടികൂടുമെന്നും സ്കൂൾ ബസ്സോ ട്രക്കുകളോ ഓടിക്കുന്നില്ലെന്ന് ഇവരെ വിലക്കും എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം കാലിഫോർണിയ ഗവർണറുടെ ഓഫീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് ഈ അമേരിക്കയുടെ ഗതാഗത സെക്രട്ടറിക്ക് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രീതി പിടിച്ച് പറ്റാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു അടിയന്തര നടപടി സ്വീകരിച്ചത് എന്നാണ്. ഇത് ശരിയായ രീതിയല്ല എന്നും ഒരു സംസ്ഥാനത്തിൻ്റെ ഫെഡറൽ നിയമങ്ങളിലേക്ക് ഉള്ള കൈകടത്തലാണിതെന്നുമൊക്കെയാണ് ഇപ്പോൾ അവർ ആരോപിക്കുന്നത്. ഏതായാലും ഒരു അപ്പീൽ കോടതി ഇവരുടെ ലൈസൻസുകൾ റദ്ദാക്കുന്ന നടപടി തൽക്കാലത്തേക്ക് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. പക്ഷേ ആ കാലാവധി കഴിയുമ്പോൾ അമേരിക്കൻ സർക്കാർ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും കോടതിയെ ബോധിപ്പിക്കുക എന്നുള്ള കാര്യത്തിൽ ഡ്രൈവർമാർക്ക് അതിയായ ഉത്കണ്ഠയുണ്ട്. ട്രംപ് ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിലേക്ക് എത്തുന്ന അനധികൃത കുടിയേറ്റക്കാരും നിയമപരമായി എത്തുന്ന കുടിയേറ്റക്കാരും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. അമേരിക്കയ്ക്ക് വലിയൊരു ശാപമായി മാറുകയാണ് ഇവരെന്നൊക്കെയുള്ള ധാരണയിലാണ് ട്രംപ് നിരന്തരം ഓരോ പ്രഖ്യാപനങ്ങൾ നടത്തുന്നതും. അനധികൃത കുടിയേറ്റക്കാരെയും ഒപ്പം സാധാരണ രീതിയിൽ കുടിയേറി വന്നവരെയൊക്കെ തന്നെ ഒരേ കണ്ണുകൊണ്ട് കാണുകയും അവരിൽ പലരെയും പിടിച്ചു കെട്ടി നാടുകളിലേക്ക് അയക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടാണ്. ഏതായാലും അമേരിക്കയിലെ ഷട്ട് ഡൗൺ കഴിഞ്ഞ ബുധനാഴ്ച മാത്രമാണ് പിൻവലിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഔദ്യോഗികമായുള്ള നടപടിക്രമങ്ങൾ ഇനിയും പൂർത്തിയാക്കിയിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി അവിടെ അവശേഷിക്കുന്നുണ്ട്. ഏതായാലും പതിനേഴായിരത്തോളം ഡ്രൈവർമാർക്ക് ഒറ്റയടിക്ക് ലൈസൻസ് ഇല്ലാതായാൽ കാലിഫോർണിയ ശരിക്കും നട്ടം തിരിയും എന്നുള്ള കാര്യം ഉറപ്പാണ്.